ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് പറശ്ശിനി അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ. പറശ്ശിനിയാണ്. രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ഇത് സാധനങ്ങളൊക്കെ ചന്തയാട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടും. കണ്ടാലും കണ്ടാലും തീരാത്ത അത്ര സാധനങ്ങളും ചന്തയാട്ടോ. ഇരുവശങ്ങളിലാണ്, നോക്കിയാലും നോക്കിയാലും തീരൂല. കണ്ടോ, ഇത് രാത്രി കാഴ്ചയാണ്.
അത് അവിടെ നാക്കണം. എന്നാ ഇവിടുന്ന് മേലുണ്ടല്ലേ?
ഇത് പൊതുവേ കുറച്ച് തിരക്കുണ്ട്, എന്നാലും പ്രശ്നമല്ല. ഈ ഏരിയ മുഴുവനത്, അതുകൂടാതെ ഈ ഏരിയയും ഫുൾ ഇതേപോലത്തെ ചന്തകളും സാധനങ്ങളും ആട്ടോ. ചന്തകളാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇതാ ഇവിടെ എത്തി നമ്മളിത് അമ്പലത്തിനുള്ളിലേക്ക് കടക്കാൻ പോകുന്നു കേട്ടോ. അതിന്റെ ഇരുവശങ്ങളും സാധനങ്ങളുണ്ട് ഇഷ്ടം പോലെ. ഇവിടെ കണ്ടോ, മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ അമ്പലത്തിനുള്ളിലേക്ക് കടക്കുക കേട്ടോ. അമ്പലത്തിനുള്ളിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഇതാണ് മുത്തപ്പന്റെ പ്രസാദം, ചായ കൊടുക്കുന്ന സ്ഥലം. ഇവിടെ ചായ കൊടുക്കുന്ന സ്ഥലമാണ്. ഇത് കൗണ്ടറാട്ടോ. നമ്മൾ പിന്നെ ഇത് വഴിപാട് കൗണ്ടറായി, വഴിപാട് കൗണ്ടർ. ഇതാണ് കുട്ടികളെ ചോറൂണ് നടത്തുന്ന സ്ഥലം. ഇത് ചോറൂണ് നടത്തുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് അമ്പലത്തിന് ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വഴിയായത്. ഇത് ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വഴിയാണ്. നമുക്കതിന് മുന്നിലൂടെ പോകാം. ഒരു കലശമുണ്ട് കേട്ടോ ഇവിടെ. അപ്പം മുന്നിലൂടെ പോകാം. ഞാൻ അതിലെ ഫാമിലി ആയിട്ട് വന്നതാണ്, എല്ലാവരും മുന്നിലുണ്ട്. ഇതാണ് ശ്രീകോവിലിന്റെ പുറത്തുള്ള ശ്രീകോവിലിന്റെ ദൃശ്യമാണ്. അപ്പം മുത്തപ്പൻ വെള്ളാട്ടം ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ശ്രീകോവിലിന്റെ ദൃശ്യം കേട്ടോ ഇത്. അപ്പം അപ്പോൾ നമുക്ക് പുറത്തോട്ട് പോകാം. ഇനി ഇഷ്ടംപോലെ ആൾക്കാരുടെ തിരക്കുണ്ട് കേട്ടോ. തിരക്ക് ഇഷ്ടം പോലെയുണ്ട്. ഇതാണ് നമ്മൾ ഊട്ടുപുര കേട്ടോ. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. ഇതാ ഊട്ടുപുര. അവിടെ ഇഷ്ടംപോലെ തിരക്കുണ്ട്. ഉള്ളിലൊക്കെ ആളുണ്ട്. ഇതാണ് നമ്മൾ വിശാലമായ ഊട്ടുപുര കേട്ടോ. കണ്ടില്ലേ, കണ്ടോ? പിന്നെ പൊതുവേ തിരക്കുണ്ട്, നല്ല തിരക്കാണ്. അപ്പം നമ്മൾ ഇതിന് ഇവിടെ വാ. അല്ലേ? ഏതായാലും പുഴയിലിറങ്ങി കാലൊക്കെ കഴുകിയിട്ടേ മുത്തപ്പൻ സന്നിധിയിലേക്ക് പോകാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞാൻ പുഴയിലിറങ്ങി ഇതാ കാലൊക്കെ ഒന്ന് കഴുകി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഇതാ കറിയിലൊക്കെ ആക്കി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ അലൗഡ് അല്ല. ക്ഷേത്രത്തിനുള്ളിലേക്ക് വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഇത് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അടുത്തൊരു വീഡിയോ വെച്ചിട്ട് ചെരുപ്പ് അഴിച്ച് വെക്കണം. അപ്പോൾ ചെരുപ്പൊക്കെ ഇവിടെ അഴിച്ച് വെച്ചിട്ട്, എൻ്റെ ചെരുപ്പ് അത് അവിടെ അഴിച്ച് വെച്ചു. അപ്പോൾ
ഇതെല്ലാം ശിവന്റെ അടുത്തതല്ല.
ഇതിനുള്ളിൽ വീഡിയോ അലൗഡ് അല്ല. നമുക്കൊരു പട്ടിക്കുഞ്ഞിനെയൊക്കെ ആയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഉള്ളത്. ഇതാണ് ശ്രീകോവിലാട്ടോ ഈ കാണുന്നത്. ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനോട് അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കേ.